ഇതാണ് നമ്മൾ അടിച്ചെടുക്കുമ്പോൾ നമ്മുടെ ആ ഒരു വെള്ളം കണ്ടോ, കറക്റ്റ് മറ്റേ തൊട്ട് ഡോട്ട് ഡോട്ടായിട്ട് എങ്ങും ഇരിക്കത്തില്ല, കൃത്യമായിട്ടുള്ള രീതിയിൽ താഴേക്ക് ഒലിച്ചു പോകുന്നത് കാണാൻ പറ്റും. ഇനിയിപ്പം വെള്ളം കുറവാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് അമക്കിയിട്ട് ചെയ്താൽ പോലും വീണ്ടും അതിനകത്ത് നിന്ന് ആ ഒരു നീരിങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കും. ഇത് അകത്തും പുറത്തും ചെയ്യുന്നത് നല്ലതായിരിക്കും, കാരണം നല്ല ക്ലിയർ ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. എല്ലാവർക്കും നമസ്കാരം, വീണ്ടും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു മഴയത്ത് വണ്ടി ഓടിക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇതിപ്പം കാറാണെങ്കിലും ഇതിന് മുകളിലേക്കുള്ള വണ്ടിയാണെങ്കിലും അതല്ല ബൈക്കാണെങ്കിൽ പോലും നമുക്ക് ഈ ഒരു മഴയത്ത് വണ്ടി ഓടിക്കുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. കാരണം ഈ വെള്ളം ഡയറക്റ്റ് നമ്മുടെ ഒരു ഗ്ലാസ്സിലേക്ക് വീണിട്ട് നമുക്ക് വൈപ്പർ ഉണ്ടെങ്കിൽ പോലും ഫ്രണ്ട് ഗ്ലാസ് നമുക്ക് ഓക്കെ ആണെങ്കിലും നമുക്ക് ഈ സൈഡിലെ ഗ്ലാസ്സിലേക്കോ അല്ലെങ്കിൽ ബാക്കി ഗ്ലാസ്സിലേക്കൊക്കെ വരുമ്പോൾ ഈ വെള്ളം ഇങ്ങനെ ഒലിച്ചൊലിച്ചിറങ്ങിയിട്ട് നമുക്ക് കൃത്യമായിട്ടുള്ള ഒരു വിഷ്വൽ നമുക്ക് പുറവശത്ത് ചിലപ്പോൾ കാണാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ സൈഡിൽ കൂടെ കാണാൻ പറ്റത്തില്ല. അതുമല്ല തന്നെ നമുക്ക് റിയർ വ്യൂ മിററിൽ കാണാൻ പറ്റത്തില്ല. അപ്പം നമുക്ക് അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ അത് മാത്രമല്ല, ഇത് ഹെൽമെറ്റ് വെച്ച് ബൈക്കിൽ യാത്ര ചെയ്യുന്ന ആൾക്കാർക്കാണെങ്കിൽ നമുക്ക് പ്രത്യേകം അറിയാൻ പറ്റും, ഹെൽമെറ്റിലേക്ക് വെള്ളം വീണ് കഴിഞ്ഞാൽ ഒരുപാട് പാടാണ്. കാരണം ഇങ്ങനെ ഒലിച്ചൊലിച്ച് ഇറങ്ങിയിരിക്കും, കൃത്യമായിട്ടുള്ള ആ ഒരു കാഴ്ച നമുക്ക് നഷ്ടപ്പെടുകയും ചെയ്യും. അപ്പം നമുക്ക് ഈ ഒരു ഹെൽമെറ്റിലാണെങ്കിലും അതല്ല കാറിനകത്താണെങ്കിലും നമുക്ക് കറക്റ്റായിട്ടുള്ള വിഷ്വൽ നമുക്കൊരു വെള്ളം വീണാൽ പോലും നമുക്ക് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടി നമുക്കൊരു കാര്യം ചെയ്യാൻ പറ്റും. അത് നമുക്ക് അടുക്കളയിലുള്ള ഒരേ ഒരു ഐറ്റം മാത്രം മതി. ദേ ഈ ഇരിക്കുന്ന ഒരു ഉരുളൻ കിഴങ്ങ്. ഈ ഒരു ഉരുളൻ കിഴങ്ങുണ്ടെങ്കിൽ നമ്മുടെ ഗ്ലാസ്സിൽ വീഴുന്ന ഏത് വെള്ളവും നമുക്ക് നല്ല വൃത്തിക്ക് കാണാൻ പറ്റുന്ന രീതിയിലേക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ആദ്യം ജസ്റ്റ് ഞാൻ ദേ നമുക്ക് നോർമലായിട്ട് നമുക്ക് മഴ പെയ്യുമ്പോൾ നമുക്ക് വെള്ളം വീഴുമെന്ന് പറയുമ്പോൾ ദേ ഇങ്ങനെ ആയിരിക്കും. ഇതാണ് കുറേ വെള്ളം വീണ് കഴിയുമ്പോൾ നമുക്കിപ്പം തന്നെ കാണാൻ പറ്റും ഡോട്ട് ഡോട്ട് പോലെ ഇങ്ങനെ ഇരിക്കും. നമ്മളിപ്പം ഫ്രണ്ട് ഗ്ലാസ് കാണിക്കുന്നേ ഉള്ളൂ, നമുക്ക് ബാക്കിലും സൈഡിലൊക്കെ ആണെങ്കിൽ പോലും ഇത് ഇങ്ങനെ ഒലിച്ചിറങ്ങി ഒലിച്ചിറങ്ങിയിരിക്കും. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് നമുക്കുള്ള ഒരു ഏത് വണ്ടിയാണ് വരുന്നത് അല്ലെങ്കിൽ എന്താണ് പുറകിലുള്ളതെന്നൊരു കാര്യം റിവേഴ്സ് എടുക്കുമ്പോൾ പോലും മനസ്സിലാവത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമുക്ക് ഇതുപോലൊരു ഉരുളക്കിഴങ്ങുണ്ടെങ്കിൽ നമുക്ക് ഇവനെ വെച്ചൊരു ചെറിയ വിദ്യ ചെയ്യാൻ പറ്റും. അതിനുവേണ്ടി നമുക്ക് ആദ്യം ചെയ്യേണ്ടത് ഇതിനൊന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. ദേ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ചെയ്യുന്നപ്പോൾ നമുക്കിവിടെ ഓൾറെഡി നമ്മൾ വെള്ളം അടിച്ച് നമുക്ക് അപ്പുറം ആ ഒരു ഭാഗത്തേക്ക് കേട്ടോ, ആ ഒരു അപ്പുറ സൈഡിലേക്ക് പോയിട്ട് ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് നമുക്ക് ആദ്യം നമുക്ക് വണ്ടി എടുക്കുന്നതിന് മുമ്പ് നമുക്കൊന്ന് തുടച്ച് അതിനകത്തൊരു പൊടിയോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് തുടച്ച് മാറ്റിയിട്ട് നമുക്കത് ഈ ഒരു ഉരുളൻകിഴങ്ങ് ഇങ്ങനെ എടുക്കുക. ചുമ്മാ ജസ്റ്റ് നമ്മുടെ ഗ്ലാസ്സിലേക്ക് ഇങ്ങനെ ചുമ്മാ ഒന്ന് വൈപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. മുകളിൽ നിന്ന് താഴേക്കോ എവിടേക്കാണെങ്കിലും ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് ഉണങ്ങി പിടിച്ചവിടെ ഇരിക്കത്തൊന്നുമില്ല. ദേ അങ്ങ് അത് മാറി മാറിയും പൊക്കോളും. ഇനിയിപ്പം വെള്ളം കുറവാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് അമക്കിയിട്ട് ചെയ്താൽ പോലും വീണ്ടും അതിനകത്ത് നിന്ന് ആ ഒരു നീരിങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കും. അപ്പം ദേ നമുക്കിനി ചെയ്യുന്നത് ദേ ഇപ്പോൾ നമ്മൾ തേച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ആ ഒരു വെള്ളം നമ്മൾ വീണ്ടും എടുക്കുന്നു. ഇനി നമുക്ക് ജസ്റ്റ് അതിന് മുമ്പ് വേണമെങ്കിൽ ഒന്നും കൂടെ നിങ്ങളൊന്ന് തുടച്ചേരെ. തുടച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു വെള്ളം ഇങ്ങനെ അടിച്ചു കൊടുക്കാം. ഇതാണ് നമ്മൾ അടിച്ചെടുക്കുമ്പോൾ നമ്മുടെ ആ ഒരു വെള്ളം കണ്ടോ, കറക്റ്റ് മറ്റേ തൊട്ട് ഡോട്ട് ഡോട്ടായിട്ട് എങ്ങും ഇരിക്കത്തില്ല, കൃത്യമായിട്ടുള്ള രീതിയിൽ താഴേക്ക് ഒലിച്ചു പോകുന്നത് കാണാൻ പറ്റും. അപ്പോൾ അപ്പുറ സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ മനസ്സിലാവും അവിടെ ഡോട്ട് ഡോട്ടായിട്ടിരിക്കുന്നെങ്കിൽ ഇവിടെ നമ്മൾ ഈ ഒരു ഉരുളൻകിഴങ്ങിൻ്റെ ഈ ഒരു സാധനം തേച്ചപ്പോഴത്തേന് ഒരു കുഴപ്പവും കൂടാതെ കണ്ടോ വെള്ളം നല്ല സിമ്പിളായിട്ട് ഒഴുകി ഇറങ്ങി വരുന്നത് കാണാൻ പറ്റും. ഇനി ഇതിങ്ങനെ തന്നെ നമ്മുടെ ഈ ഒരു കാറിന് ഇങ്ങനെ ആണെങ്കിൽ നമുക്ക് ഞാൻ ഈ പറഞ്ഞ തൊട്ട് നമുക്ക് നമ്മുടെ ഈ ഒരു ഹെൽമെറ്റിന് ചെയ്യാൻ പറ്റും. അതൊരു ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ പറഞ്ഞിട്ട് ഞാൻ ഹെൽമെറ്റ് എടുത്തിട്ടുണ്ട്. ഹെൽമെറ്റിലും നമ്മൾ ആദ്യം തന്നെ നമുക്കൊരു വെള്ളം അടിച്ച് കാണിക്കാം. ദേ ഇതാ കണ്ടല്ലോ, നമുക്ക് കൃത്യമായിട്ട് നമുക്ക് വെള്ളം വീഴുമ്പോൾ, മഴവെള്ളം വീഴുമ്പോൾ ഇങ്ങനെ തന്നെ ആയിരിക്കും ഇരിക്കുന്നത്. നമ്മൾ പിന്നെ കൈ കൊണ്ടൊക്കെ തുടച്ച് മാറ്റിയാൽ നമുക്കിത് വിഷ്വൽ കറക്റ്റ് ആവത്തുള്ളൂ. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്നത് സെയിം ഈ ഒരു രീതി തന്നെ. നമുക്ക് അതൊന്ന് ആദ്യം തുടച്ച് തന്നെ മാറ്റാം കേട്ടോ. ജസ്റ്റ് ഞാൻ തുടച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി ഞാൻ ചെയ്യുന്നത് അതേ ഉരുളക്കിഴങ്ങ് തന്നെ എടുക്കുന്നു. ഈ ഉരുളക്കിഴങ്ങ് നമ്മുടെ ഒരു ഗ്ലാസ്സിലേക്ക് ചുമ്മാ ഇങ്ങനെ ഒന്ന് വൈപ്പ് ചെയ്ത് കൊടുക്കാം. ഇത് അകത്തും പുറത്തും ചെയ്യുന്നത് നല്ലതായിരിക്കും, കാരണം നല്ല ക്ലിയർ ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ദേ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ പറഞ്ഞതിൻ്റെ തൊട്ട് നമുക്ക് വീണ്ടും ഒന്നുകൂടെ ഒന്ന് തുടച്ച് മാറ്റാം. തുടച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത് വീണ്ടും നമ്മുടെ മഴ പെയ്യുകയാണെന്ന് കരുതുക. മഴ പെയ്യുന്ന കഴിയുമ്പോൾ നമുക്ക് ഡോട്ട് ഡോട്ടായിട്ട് ഇരിക്കത്തില്ല, ഇതുപോലെ ഇങ്ങനെ ഒലിച്ച് താപ്പോട്ട് ഇറങ്ങിപ്പോകുന്ന കൃത്യമായിട്ട് കാണാൻ പറ്റുന്നുണ്ട് കണ്ടോ. എന്നാലും നമുക്ക് പ്രത്യേകിച്ച് കൈകൊണ്ട് മായ്ക്കേണ്ട യാതൊരു കാര്യവുമില്ല. ഇതിപ്പം നമ്മൾ ആദ്യം ഒരു ശകലം വെള്ളം അടിച്ച് കൂടി പോയതുകൊണ്ടാണ് കൃത്യമായിട്ട് വർക്ക് ചെയ്യാത്തത്. നിങ്ങൾ ആദ്യമേ ഇത് തുടയ്ക്കാതെ തന്നെ ഉരുളക്കിഴങ്ങ് തേച്ചിട്ട് ഇങ്ങനെ വെള്ളം അടിക്കുകയാണെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് തന്നെ നമ്മുടെ ഈ ഒരു വിഷ്വൽ കറക്റ്റായിരിക്കും. അപ്പോൾ അകത്തോടെ നോക്കുമ്പോൾ നല്ല ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. അപ്പം വളരെ നിസ്സാര കാര്യമാണ്, നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ജസ്റ്റ് ദേ ഒരു ഉരുളക്കിഴങ്ങുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു മഴയത്ത് സേഫായിട്ട് നമുക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. തീർച്ചയായിട്ടും എല്ലാവർക്കും ഉപകാരപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.